Mazhathorum Munpe സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. കാറ് വന്ന് നിന്നതും അതിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മളുടെ മനുശങ്കറാണ്. മനുശങ്കറിനെ കണ്ടതും അലീന മനുശങ്കറിനോട് പറയുന്നുണ്ട്, എന്നെ ഇവർ ഇനി ഇവിടെ ജോലിക്ക് നിർത്തില്ല എന്നാണ് പറയണേന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, ഇനി നീ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കണു. അത് എനിക്കറിയില്ല, കഴക്കൂട്ടത്തേക്ക് തന്നെ പോവാന്നാണ് ഞാൻ വിചാരിച്ചേക്കണേന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവരെല്ലാവരും കൂടെ കൂടി എന്നെ ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുന്നതാണ്, ആ ഹരിയും രോഹിത്തും ഇതിന്റെ പിന്നിൽ നിന്നൊക്കെ അലീന പറയുന്നുണ്ട്. പിന്നീട് മനുശങ്കർ അലീനയോട് പറയുന്നുണ്ട്, എന്തായാലും നീ പോകാൻ വരട്ടെ, നീ ഇവിടെ നിൽക്കുമെന്ന് പറയണു. അതിനുശേഷം കാറിലേക്ക് നോക്കിയിട്ട് ഹരി എന്നും പറഞ്ഞ് വിളിക്കുമ്പം കാറിൽ നിന്നും തലയും കുനിച്ച് ഹരി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മനുശങ്കർ അലീനയോട് ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ഹരിയുമായിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം വൈജയും ബാലചന്ദ്രനും മക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മളുടെ ഹരിശങ്കറും മനുശങ്കറും കൂടെ കൂടി അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഇവരെ കണ്ടതും വൈജ ആകെ ഇങ്ങനെ സ്തംഭിച്ച പോലെ നിൽക്കുന്നുണ്ട്. കാരണം രാവിലെ തന്നെ ഇവർ വരുമെന്നുള്ളൊരു പ്രതീക്ഷ വൈജയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പോൾ ഓടിപ്പടിച്ച് വന്നേന്ന് ചോദിക്കുമ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അലീനയെ ആൻറ്റി ഇവിടുന്ന് പറഞ്ഞു വിടണേന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അവളെ പോലെ ഒരുത്തിയെ കുടുംബത്തിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല, അവളുടെ കയ്യിലിരിപ്പ് ശരിയല്ല എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഇന്നലെ ബാലചന്ദ്രൻ വിളിച്ച് നിന്നോട് വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ, അപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അങ്കിള് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ ശരിക്കും അലീന എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്ക് അറിയണ്ടേന്ന് പറയുമ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണേന്ന് ചോദിക്കണു. അല്ല, എനിക്കത് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, അവൾ ബാലചന്ദ്രന്റെ മേശയിൽ നിന്ന് പല പ്രാവശ്യം പൈസ മോഷ്ടിച്ചു, അതിനെന്തെങ്കിലും തെളിവുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, ഇന്ന് രാവിലെ അവൾ മോഷ്ടിച്ച പൈസ തിരിച്ച് തന്നിട്ടാ പോയെന്ന് പറയുന്നു. ഇത് കേട്ടതും മനു പറയുന്നുണ്ട്, അലീന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, അവളെ കുറിച്ച് ഇത്രയും ഉറപ്പിച്ച് പറയാൻ അവൾ നിന്റെ ആരാന്ന് ചോദിക്കുമ്പം എനിക്ക് അലീനയെക്കുറിച്ച് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ അങ്കിൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ഞാൻ രാവിലെ ഇവനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആദ്യമൊന്നും ഇവൻ കാര്യങ്ങൾ സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ ഇവന്റെ ചെകിട് നോക്കി നാലെണ്ണം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഇവൻ നടന്ന കാര്യങ്ങളെല്ലാം തത്ത പറയും പോലെ എന്നോട് പറഞ്ഞു എന്ന് പറയുന്നു. പിന്നീട് അപ്പോൾ പൈസ കട്ടെടുത്ത കാര്യമെന്ന് ചോദിക്കുമ്പം മനുഷ്യങ്കർ പറയുന്നുണ്ട്, അത് ആന്റിയുടെ മോനെ വിളിച്ചിട്ട് അവന്റെ ചെകിട് നോക്കി രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്താൽ മതി, അപ്പോൾ അടിച്ചു മാറ്റിയ പൈസ എവിടെയാണ് പോയെന്നുള്ളത് അവൻ പറയൂന്ന് പറയുന്നു. ഇത് കേട്ടതും വൈജയും ബാലചന്ദ്രനും ആകെ അങ്ങോട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനുശങ്കർ ഹരി പറഞ്ഞ വിവരങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ വൈജിയോടും ബാലചന്ദ്രനോടും പറയുന്നുണ്ട്. അത് കേട്ടതും ബാലചന്ദ്രന് വല്ലാണ്ട് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ബാലചന്ദ്രൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വഭാവം ഇതാണെങ്കിൽ നിന്നെ എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റിവിടാന്ന് ചോദിക്കുമ്പോൾ ഹരിക്ക് മറുപടി ഒന്നും പറയാനില്ലാതെ ഹരി തല കുനിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് വൈജ രോഹിതിനോട് ചോദിക്കുന്നുണ്ട്, ഈ കേട്ടതൊക്കെ സത്യമാണോടാന്ന് ചോദിക്കുമ്പം രോഹിത് പറയുന്നുണ്ട്, ഹരി എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് സത്യമാണ്, ഹരി നുണ പറയണേന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നു. പിന്നെ നീ അടിച്ചു മാറ്റണ പൈസയൊക്കെ എന്താ ചെയ്യണേന്ന് ചോദിക്കുമ്പം അത് ഹരി ഓരോരോ ആവശ്യങ്ങൾക്ക് പൈസ ചോദിക്കുമ്പം ഞാൻ അച്ഛന്റെ മേശയിൽ നിന്ന് പൈസ എടുത്ത് ഹരിക്ക് കൊടുക്കണതാന്ന് പറയണു. അത് കേട്ടതും വൈജയന്തി രോഹിതിന്റെ മുഖം അടച്ചൊന്ന് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ വൈജയ, ആ കൊച്ച് എത്രയോ പ്രാവശ്യം പറഞ്ഞു ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. അപ്പം നിനക്ക് നീ പിടിച്ച മുയലിന് 3 കൊമ്പെന്നുള്ള ലെവലിൽ നിൽക്കുമല്ലായിരുന്നോ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അത് കേട്ടതും വൈജ നിസ്സാര ഭാവത്തിൽ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എനിക്കറിയായിരുന്നു ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്, ഇവർ പറഞ്ഞപ്പോൾ ഞാനത് നേരാന്ന് വിചാരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ ആകെ വിഷമമായിട്ട് എന്തായാലും പറ്റിയത് പറ്റി, ഇനി അവളോട് പോവണ്ടെന്ന് പറ, ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറയുന്നു. അങ്ങനെ ബാലചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് അലീനയോട് മാപ്പ് പറയുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, സാറിനോട് മാപ്പൊന്നും പറയണ്ട, മാപ്പ് പറയാനുള്ള മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. ആ സമയത്ത് നമ്മളുടെ മനു അങ്ങോട്ട് വരുന്നുണ്ട്. മനുവിനോട് അലീന പറയുന്നുണ്ട്, എന്നാൽ മനുവേട്ടാ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി നീ എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ നിന്നോന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അത് ശരിയാവില്ല സാർ, മേഡത്തിന് ഞാൻ വന്നപ്പോൾ തൊട്ടേ എന്നെ ഇഷ്ടമല്ല, ഇനിയിപ്പോൾ എന്തായാലും ഇഷ്ടക്കുറവും കൊണ്ട് ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോയിക്കോളാം എന്ന് പറയുമ്പം ബാലചന്ദ്രൻ അലീനയുടെ തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി മോൾക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇവിടെ നിന്നോ, ഇനി നീ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ മനപ്രയാസമാവുമെന്ന് പറയണു. അപ്പം അലീന പറയുന്നുണ്ട്, ഞാനിവിടെ നിന്നാലായിരിക്കും ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവണത്, ഇഷ്ടമല്ലാത്തടത്ത് കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ശരിയല്ല സാറെന്ന് പറയണു. ആ സമയത്ത് വൈജ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവുമൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. വീണ്ടും അലീന ഇങ്ങനെ അകത്തേക്ക് കയറാൻ മടിച്ച് നിൽക്കുന്ന സമയത്ത് മനുശങ്കർ വന്ന് അലീനയുടെ കയ്യെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശീനെയാണ്. മുത്തശ്ശി അലീന പോയതിന്റെ വിഷമത്തിൽ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കണു. ആ സമയത്ത് മനു അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മനു ചെന്നിട്ട് എന്തൊക്കെയുണ്ട് മുത്തശ്ശി വിശേഷം എന്ന് ചോദിക്കുമ്പോൾ എന്ത് വിശേഷം മനു എന്ന് പറയണു. ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയെ നോക്കാനായിട്ട് മുത്തശ്ശിക്കൊരു പെൺകൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് തന്നിരുന്നു, ആ പെൺകൊച്ച് എന്തെന്ന് ചോദിക്കുമ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്റെ മനുക്കുട്ട, എല്ലാവരും കൂടെ കൂടി അതിനെ കള്ളിയും കൊള്ളരുതാത്തവളൊക്കെ ആക്കി ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞ് സങ്കടപ്പെടുമ്പം മനു പറയുന്നുണ്ട്, അതിന് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണെന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ അതൊരു പാവം പിടിച്ച കൊച്ചായിരുന്നു എന്ന് പറയണു. എന്നാൽ ആ പാവം പിടിച്ച കൊച്ചിനെ ആരും പറഞ്ഞു വിട്ടിട്ടില്ല, ആ കൊച്ചിവിടെ ഉണ്ടെന്നും പറഞ്ഞ് അലീനേനെ മനു മുത്തശ്ശിയുടെ മുമ്പിലോട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തുമ്പം മുത്തശ്ശി അത് കണ്ടിട്ട് മോളെ അലീനയെന്നും പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.